എം.ടി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് തുഞ്ചൻ പറമ്പ് വർഗീയവാദികളുടെ കൈപ്പിടിയിൽ അകപ്പെടാതെ പോയതെന്ന് മന്ത്രി എം.ബി. രാജേഷ്. എംടിക്ക് കൂടല്ലൂരിൽ ഉചിതമായ സ്മാരകം പണിയാൻ മുൻകൈയെടുക്കുമെന്നും മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. കൂടല്ലൂർ ഹൈസ്കൂൾ അങ്കണത്തിൽ അരുണോദയം വായനശാല ഒരുക്കിയ ഓർമ്മകളിൽ എം.ടി എന്ന പേരിൽ സംഘടിപ്പിച്ച സ്നേഹപ്രണാമം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. എംടിക്ക് കൂടല്ലൂരിൽ ഉചിതമായ സ്മാരകം പണിയാൻ മുൻകൈയെടുക്കുമെന്നും മന്ത്രി. ഇക്കാര്യം സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. ജീവിച്ചിരിക്കുമ്പോഴും മരണാനന്തരവും വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ട വ്യക്തിയാണ് എം.ടി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനുള്ള മരണാനന്തര ബഹുമതിയായിട്ടാണ് താൻ ഇതിനെ കാണുന്നതെന്നും മന്ത്രി. അദ്ദേഹം സ്വീകരിച്ച ഉറച്ച മതനിരപേക്ഷ നിലപാടുകളാണ് അതിന് കാരണം. എം.ടി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് തുഞ്ചൻ പറമ്പ് വർഗീയവാദികളുടെ കൈപ്പിടിയിൽ അകപ്പെടാതെ പോയതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വലിയ തോതിൽ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴും മരണാനന്തരവും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. മരണാനന്തരമുള്ള ആ സൈബർ ആക്രമണം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനുള്ളൊരു മരണാനന്തര ബഹുമതിയാണ്. അദ്ദേഹം സ്വീകരിച്ച ഉറച്ച മതനിരപേക്ഷ നിലപാടുകൾക്കുള്ള മരണാനന്തര ബഹുമതിയാണ്. എം.ടി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് തുഞ്ചത്തെഴുത്തച്ഛനും തുഞ്ചൻ പറമ്പും വർഗീയവാദികളുടെ കൈപ്പിടിയിൽ അകപ്പെടാതെ പോയത്. എം.ടി ഒരു ഒറ്റമരം പോലെ നിന്ന് ചെറുത്തതാണ് വർഗീയവാദികളുടെ ആ ശ്രമത്തെ. ബാക്കി മതനിരപേക്ഷവാദികൾക്കെല്ലാം എളുപ്പമായിരുന്നു. എം.ടിക്കൊപ്പം, എം.ടിക്ക് പിന്നിലും ഇരുപുറവുമായി നിലയുറപ്പിച്ചാൽ മതി, എം.ടി ഉണ്ട്, മുന്നിൽ നിന്നു. അതുകൊണ്ട് എം.ടിയോടുള്ള അസഹിഷ്ണുത ചെറുതല്ല വർഗീയ ശക്തികൾക്ക്. ഇപ്പൊ മരണശേഷം പോലും അദ്ദേഹത്തിനെതിരായിട്ട് വലിയ സൈബർ ആക്രമണം നടന്നു എന്നാണ്. ഞാൻ ഈ സാധനം ഇപ്പൊ നോക്കാറില്ലാത്തതുകൊണ്ട്, അത്ര സമയം അതിന് ചെലവഴിക്കാറില്ലാത്തതുകൊണ്ട് നേരിട്ട് കണ്ടില്ല. പക്ഷെ ഒരുപാട് പേര് പറഞ്ഞു വലിയ സൈബർ ആക്രമണമാണ് എം.ടിക്കെതിരായിട്ട് നടന്നത് എന്നത്. ജീവിച്ചിരിക്കുമ്പോൾ എം.ടിക്ക് പാകിസ്ഥാനിലേക്ക് ടിക്കറ്റ് എടുത്തു കൊടുത്തവരുണ്ട്. പാകിസ്ഥാനിൽ പോയിക്കൂടെ എം.ടിക്ക് എന്ന് ചോദിച്ചവരുണ്ട്. അതിന്റെ ഒന്നും മുമ്പിൽ എം.ടി കുലുങ്ങിയിട്ടില്ല. അതൊന്നും എം.ടിയെ സ്പർശിച്ചിട്ടേയില്ല. മതനിരപേക്ഷതയുടെയും ഇന്ത്യ എന്ന മഹത്തായ ആശയത്തിന്റെയും മനസാക്ഷിയായിരുന്നു എം.ടി.
അനാഥരുടെയും വിശക്കുന്നവരുടെയും ഒറ്റപ്പെട്ടവരുടെയും ഏകാഗികളുടെയും തള്ളിമാറ്റപ്പെട്ടവരുടെയും കഥകളാണ് എം.ടിയുടേതെന്നും അങ്ങനെ മനുഷ്യരെ അനശ്വരരും അമരന്മാരുമാക്കുകയാണ് എം.ടി ചെയ്തതെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ പറഞ്ഞു.
സ്നേഹം കിട്ടേണ്ടുന്ന അനാഥരായ ഈ രണ്ട് മനോരോഗികളുടെ കഥ എം.ടി പറഞ്ഞു. എം.ടി പറഞ്ഞത് ഇങ്ങനെയുള്ള അനാഥരുടെയും ദരിദ്രരുടെയും വിശക്കുന്നവരുടെയും ഒറ്റപ്പെട്ടവരുടെയും ഏകാഗികളുടെയും തള്ളിമാറ്റപ്പെട്ടവരുടെയും അവഗണിതരുടെയും നിഷ്കാസിതരുടെയും കഥകളാണ്. അങ്ങനെ അനാഥരും ഒറ്റപ്പെട്ടവരുമായ മനുഷ്യരെ അനശ്വരരും അമരന്മാരുമാക്കുകയാണ് എം.ടി ചെയ്തത്.
കൈവച്ച മേഖലകളിലെല്ലാം വിജയം വരിച്ച ഒരാളായിരുന്നു എം.ടി. കോഴിക്കോടിനേക്കാൾ കൂടല്ലൂരിന് തന്നെയാണ് എം.ടി പ്രിയപ്പെട്ടവനാവുക എന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് ബെന്യാമിൻ.
തകഴിയും കേശവദേവും ഒക്കെ ഉയർന്നു നിന്ന കാലത്ത് അവരുടെ സ്വാധീനത്തിൽപ്പെടാതെ സ്വന്തമായ ഒരു പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകാൻ എംടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 70-കളിൽ ആധുനികത കടന്നു വന്നപ്പോഴും അതിന്റെ സ്വാധീനത്തിൽ കടന്നു വരാതെ തനിക്ക് തന്റെതായ ഒരു വഴിയുണ്ട് എന്നും തനിക്ക് തന്റെതായ ഒരു രചനാശൈലിയുണ്ട് എന്നും അവരുടെ സ്വാധീനത്തിൽ പെടാതെ മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ട് എന്നും തെളിച്ചുകൊണ്ടാണ് എം.ടി എപ്പോഴും സ്വന്തമായ ഒരു പാതയിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളത്. അപൂർവ കഥകളിൽ മാത്രമാണ് കൂടല്ലൂരല്ലാതെ ദേശങ്ങൾ വന്നിട്ടുള്ളത്. കൂടല്ലൂരിനെ മാത്രം കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിന്റെ ഏതാണ്ട് 90% കഥകളും നിലനിൽക്കുന്നത്.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നോവലിസ്റ്റ് ബെന്യാമിൻ, കവി ആലങ്കോട് ലീലാകൃഷ്ണൻ, പി മമ്മിക്കുട്ടി എംഎൽഎ, ദേശാഭിമാനി കോഴിക്കോട് bureau chief PV. Jijo, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം എം.കെ. പ്രദീപ്, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി.പി. ഷാനിബ, കെ.പി. സുരേഷ്, പി.പി. ഹമീദ് എന്നിവർ സംസാരിച്ചു. NCV news, Thrithala.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani.